പോയിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാ ഫ്രണ്ട്സിനും കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ ഇന്നുണ്ടാക്കിയ വലിയ, നമ്മൾ ഇന്നലെ പറഞ്ഞായിരുന്നു നമ്മൾ വലിയ പിസ്സ ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഉണ്ടാക്കിയാണ്, നമ്മൾ ചാനലുണ്ട് കേട്ടോ, കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കാണുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഉണ്ടാക്കിയ പിസ്സകൾ ഇതാ ഇങ്ങനെ നേരത്തെ നേരത്തെ വെച്ചിരിക്കുകയാണ്. ഓക്കെ യെസ്, അപ്പോൾ നമുക്കിതൊന്ന് പരിചയപ്പെടാം. നമ്മുടെ കിടിലം പിസ്സയാണ് കേട്ടോ. നമ്മൾ പിസ്സ ഹട്ടിൽ നിന്ന് മേടിക്കുന്ന അതേ രീതിയിലുള്ള പിസ്സയാണ്, നല്ല കിടിലമാണ് കേട്ടോ. അത് അടിപൊളി പിസ്സയാണ്. അത് അവിടെ കൈയിരിക്കുന്നത്. ഓക്കെ, കണ്ടായിരുന്നു. അപ്പോൾ അതാ ഇവിടെ ഒരു പ്ലേറ്റിൽ ഇതാ ഫുള്ള് വലിയ പ്ലേറ്റാണ്. ഓക്കെ, ആ പ്ലേറ്റിലേക്ക് ഇതാ ഫുൾ ഇരിപ്പുണ്ട്. അതിനൊക്കെ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഈ പ്ലേറ്റിൽ കണ്ടോ ഫുള്ളാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഫുള്ളായിട്ട് ഇരിപ്പുണ്ട്. അതിനൊക്കെ അതിൻ്റെ അപ്പുറത്ത് ഇതാ വേറൊരു പ്ലേറ്റ് ഉണ്ട്. അപ്പോൾ അതിന് ഇതാ ഇങ്ങനെ ഫുള്ളായിട്ട് ഇതാ ഇങ്ങനെ പിസ്സ നിരത്തി വെച്ചേക്കാണ്. അപ്പോൾ അതാ ഒന്ന് മൊത്തത്തിൽ കാണിച്ചു തരാം. അപ്പോൾ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് മൊത്തം ഒന്ന് പിസ്സയാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ അപ്പത്തെ തന്നെ കഴിക്കാൻ വേണ്ടി ഇരുന്നതാണ്. അപ്പോൾ ജസ്റ്റ് എന്താ പറയുക, നമുക്ക് ഒത്തിരി തിരക്കായി പോയി കേട്ടോ. അതാണ് നമ്മൾ എന്താ പറയുക ഇപ്പോഴത്തേക്ക് മാറ്റിയത് കേട്ടോ. ജസ്റ്റ് ഒന്ന് പുറത്തോട്ടൊക്കെ പോയിട്ട് വന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ജസ്റ്റ് ഇപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സുമായിട്ട് ഇതൊന്ന് share ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മളിപ്പോൾ വന്നത്. ഓക്കെ കേസ്, അപ്പോൾ ദേ നമുക്ക് പിസ്സ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, അതായത് നമ്മൾ കെ എഫ് സിയും പിസ്സയും കൂടെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് കെ എഫ് സിക്ക് വില കുറവും പിസ്സയ്ക്ക് വില കൂടുതലുമാണ്. അപ്പോൾ വളരെ വില കൂടിയ നമുക്ക് ഈ പിസ്സ നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് വലിയ സമയമൊന്നും എടുക്കാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ലൈവായിട്ട് ഉണ്ടാക്കി കാണിച്ചു തരാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കേട്ടോ. അപ്പോൾ ഒരു പിസ്സ അവിടെ ഇരിപ്പുണ്ടേ, അതിനൊക്കെ ഇവിടെ ഒന്നിരിപ്പുണ്ട്, അതിനൊക്കെ ഇവിടെ ഒന്നിരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും പിസ്സയാണ് കേട്ടോ. ഇന്ന് വേറെ ഒന്നുമില്ല, ഇന്ന് ഫുള്ള് പിസ്സ നമ്മൾ കട്ട് ചെയ്ത് കഴിക്കും. അതൊക്കെ കിടക്കണം കേട്ടോ, അതൊക്കെ ഒരു പരിപാടിയാണ്. ഓക്കെ, ഇത് കുട്ടി പിസ്സ കേട്ടോ. ഇത് നമ്മൾ ഉണ്ടാക്കി ഇന്നലെ ഉണ്ടാക്കി കുട്ടി പിസ്സ. അപ്പോൾ ബാക്കി ഇതിൻ്റെ ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ട് ബാക്കി കുറച്ച് മാവ് നമുക്ക് ബാക്കി വന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ പറയുക രണ്ട് കുട്ടി പിസ്സ കൂടെ ഉണ്ടാക്കി കേട്ടോ. അത് അതുകൂടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ കേസ് അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഈ വലിയ പിസ്സ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഇത് നമുക്ക് വിശദമായിട്ട് നോക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് അങ്ങോട്ട് മാറ്റി വയ്ക്കുകയാണേ, എല്ലാം അങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് പറഞ്ഞേ, നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, ഇത് തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പിസ്സ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ചീസിയാണ്, അപ്പോൾ ചീസൊക്കെ കട്ട് ചെയ്ത് മാറുന്നതൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, മാത്രമല്ല ഇത് ഒരുപാട് നേരമായി. ശരിക്കും പറഞ്ഞാൽ ഗ്യാസ് പിസ്സ കഴിക്കേണ്ട ഒരു ടൈമിംഗ് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കത് എന്താ പറയുക, അതായത് നമുക്ക് അത് ഉണ്ടാക്കി വെച്ചിട്ട് ചൂടോട് കൂടിയാണ് പിസ്സ കഴിക്കാനുള്ളത് കേട്ടോ. അത് നോർമലി അങ്ങനെ കഴിക്കാനുള്ളത്, പക്ഷേ നമുക്ക് ഒരുപാട് ടൈം ആയി പോയി കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് നമുക്കൊന്ന് എടുത്ത് കട്ട് ചെയ്യാം കേട്ടോ. നല്ല അപ്പോൾ ആ സമയത്ത് നമ്മൾ അങ്ങനെ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് നല്ല ക്രീമി ആയിരിക്കും കേട്ടോ, നല്ല കിടിലം ക്രീമി ആയിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യണം കേട്ടോ. ഞാൻ പണ്ടൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം ഒരു പിസ്സ, ഒരു പ്രാവശ്യം ഞാൻ ഒരു പിസ്സയൊക്കെ വലിയ പിസ്സ, ഇതിനെക്കാട്ടി വലിയ പിസ്സ കഴിക്കുള്ളൂ കേട്ടോ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ ഒന്ന് എടുക്കാം കേട്ടോ. അടിപൊളിയാണ്, നല്ല കിടിലമായിട്ടാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ദേ എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മുടെ അടിപൊളിയാണ് പിസ്സ ഉണ്ടാക്കി ഇങ്ങനെ വെച്ചേക്കാണ്, കിടിലം പിസ്സ. ഓക്കെ, നല്ല ചിക്കൻ പിസ്സ കേട്ടോ, ഇതാണ് ചിക്കൻ പിസ്സ. അപ്പോൾ ഇതിന് പല പല പിസ്സ ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് ബീഫ് ഉണ്ടാക്കാം, അതൊക്കെ മട്ടൺ ഉണ്ടാക്കാം, അതൊക്കെ വെജ് ഉണ്ടാക്കാം, അങ്ങനെ ഒരുപാട് ഒരുപാട് ഐറ്റംസ് നമുക്ക് ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഒരു വലിയൊരു പീസ് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. അതൊക്കെ പിസ്സ ഉണ്ടാക്കി എല്ലാവരും കണ്ടായിരുന്നോ? നമ്മുടെ ഫ്രണ്ട്സെല്ലാം കണ്ടായിരുന്നോ? അപ്പോൾ അതാ കിട്ടുന്ന അടിപൊളി ഒരു പിസ്സയുടെ നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യുന്നത് കേട്ടോ. കുറച്ചൊന്ന് ഇതായി കാണും, കാരണം ഇത്രയും നേരം നമ്മൾ പുറത്ത് വെച്ചേക്കാണ് സംഭവം കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മുടെ ക്രീമി പോവാതെ ഒന്ന് എടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെയൊക്കെ ലൈവായിരുന്നു നമ്മൾ ഉണ്ടാക്കിയത്. ഓക്കെ, നമ്മൾ ബി എ ബാറ്റ്സ് ബാറ്റ്സ് ആണ്, ബാറ്റ്സ് കിട്ടുന്ന ഒരു ഹായ് പറയുന്നത്. അപ്പോൾ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാം എവിടെ എല്ലാവരും വന്നേ. നമ്മുടെ നാട് അടിപൊളി പിസ്സയാണ് അവിടെ ഉണ്ടാക്കിയത്. നിങ്ങളുടെ ഫ്രണ്ട് ഇങ്ങനെ വെച്ചേക്കുന്നത്. ഓക്കെ കേട്ടോ, അതാ ഇത്രയും ഉണ്ട് കേട്ടോ. നമുക്കിന്ന് എല്ലാവർക്കും പിസ്സയാണ് കേട്ടോ ഇവിടെ. അങ്ങനെ ചെറിയ പിസ്സ ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ജസ്റ്റ് ഇതെങ്കിൽ വലിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് കട്ട് ചെയ്യാനായിട്ട് കുറച്ചുകൂടെ എളുപ്പമെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കത് ഉണ്ടാക്കി ഉണ്ടാക്കി വെക്കുന്ന ആ സമയം കേട്ടോ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത്രയും നേരം നമ്മളെ ഉണ്ടാക്കിയത് ഏകദേശം ഒരു എത്ര അഞ്ച് മണിക്കല്ലേ, അഞ്ച് മണിക്കായിട്ടാണ് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ അത്രയും സമയം കൊണ്ട് ഇത് പുറത്ത് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാണ് എൻ്റെ എന്താ സോഫ്റ്റ്നെസ് നഷ്ടപ്പെടുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ഞാൻ ഒന്ന് എടുത്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കുറേ പിസ്സ ഒന്ന് കട്ട് ചെയ്ത് വെക്കെടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്ത നമ്മളെ ഫ്രണ്ട് വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ടിൻ്റെ പേര് ഒന്ന് വായിക്കട്ടെ. ബി ബാറ്റ്സ് ആണ്. ബാറ്റ്സ് ഞാൻ കണ്ടു. ബാറ്റ്സിനെ ഒരു കിടിലം അടിപൊളി ഹായ് പറയുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി ഇതാ നമ്മളെ പിസ്സ എല്ലാം ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കണം. ഓക്കെ ഓക്കെ, അപ്പോൾ എല്ലാവരും ഹായ് അടിച്ചേ. ഇതാ നമ്മളുണ്ടാക്കിയ പിസ്സ ഇതാ ഇങ്ങനെ റെഡിയാക്കി വന്നിട്ടുണ്ട്. നമ്മളെ കയ്യിലാ ഇരിപ്പുണ്ട് നമ്മളെ കിടിലം പിസ്സ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് ഫ്രണ്ട്സിനോട്, നമുക്ക് എന്നാ പറയുക, ഇതൊരു ഒരു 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 ഇത് അങ്ങനെ കംപ്ലീറ്റ് ചൂട് പോകാൻ പാടില്ല. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കംപ്ലീറ്റ് ചൂട് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ചെറിയ ചൂട് ചെറിയ ചൂടോട് കൂടി വേണം ഇത് കഴിക്കാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ പിസ്സ ഉണ്ടാക്കി നമ്മുടെ ഫ്രണ്ട്സിനെ കണ്ടായിരുന്നോ? എല്ലാവരും support ചെയ്യണോ സാധനമൊക്കെ തന്നെ ഒന്ന് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ദേ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ജെറി വന്നിട്ടുണ്ട്, അതിനങ്ങനെ എസ് കെ വന്നിട്ടുണ്ട്. Jerry hi. അതിനൊക്കെ എസ് കെ ആണ്. എസ് കെക്ക് ഒരു കിടിലം ഹലോ പറയുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ പിസ്സ ഉണ്ടാക്കി നിങ്ങളെ കണ്ടായിരുന്നോ? നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയാണ് കുട്ടി പിസ്സ കേട്ടോ. കുട്ടി പിസ്സ നമ്മൾ ഇന്നലെ കാണിച്ചായിരുന്നു. നമ്മളാ ജർമ്മൻ ഷിപ്പയുടെ നമ്മളെ കൈസർ അവിടെ കിടന്ന് ഭയങ്കര ബഹളം എന്താണെന്നുള്ളത് അറിയാൻ വയ്യ. ആരോ അതുവഴി പോകുന്നതായിരിക്കും കേട്ടോ, അതുകൊണ്ടായിരിക്കും ബഹളം കാണിക്കുന്നത്. ഓക്കെ, നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയത് ആ കുട്ടി പിസ്സയുടെ ഈ സംഭവം കേട്ടോ, കുട്ടി പിസ്സ. അപ്പോൾ ഇത് ഇന്നലെ നമ്മൾ കാണിച്ചായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ ഫ്രണ്ട്സിനോട് പറഞ്ഞായിരുന്നു നമ്മൾ വലിയ പിസ്സ കൂടെ ഉണ്ടാക്കി കാണിക്കുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ എസ് കെ ഹലോ, അതിനൊക്കെ തന്നെ നമ്മൾ ജെറി ജെറി സുഖം തന്നെയാണോ? എസ് കെ എസ് കെ അതിനൊക്കെ തന്നെ ഒരുപാട് പേര് എല്ലാവരും ഹായ് പറഞ്ഞ് സൂപ്പറായിട്ട്. ജെറി thank you കേട്ടോ, thank you very much. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് ഞാൻ ഒന്ന് കടിച്ച് കാണിച്ചു തരാം. അപ്പോൾ ആ സംഭവം നല്ല അടിപൊളിയാണ്, ചിക്കൻ പിസ്സയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ പറയുക വലിയ പിസ്സ ഉണ്ടാക്കുമെന്ന് നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു നമ്മുടെ ഫ്രണ്ട്സിനോട്. അപ്പോൾ അതുകൊണ്ടാണ് ജസ്റ്റ് ആ വലിയ പിസ്സ ഉണ്ടാക്കിയത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് മെസ്സേജ് ഒന്നൊക്കെ ഒന്ന് വായിക്കാം. നമ്മുടെ ഫ്രണ്ട്സൊക്കെ എവിടെ ഓടി പോയോ? എല്ലാവരും ഒന്ന് ഓടി വന്നേ. അടിപൊളി കേട്ടോ, നല്ല ടേസ്റ്റ്, കൊള്ളാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. അതിനൊക്കെ നമുക്ക് മെസ്സേജ് ഒന്ന് വായിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഞാൻ മെസ്സേജ് വായിക്കാം വായിച്ചോട്ടെ കേട്ടോ. അപ്പോൾ അത് അതിന് മുന്നേ ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ ഇതൊന്ന് കടിച്ചോട്ടെ കേട്ടോ, ഇതൊന്ന് കടിച്ച് കാണിച്ചു തരാം. ഓ ആ അടിപൊളി, നല്ല കിടിലം. ഇങ്ങോട്ട് മതി കേട്ടോ. ഓ സൂപ്പറായിട്ട് കേട്ടോ, ഫാന്റാസ്റ്റിക് ഐറ്റം. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. നമ്മൾ ഇവിടെ ആ കട്ട് ചെയ്തെടുത്തോ, സംസാരിക്കാൻ പറ്റത്തില്ല. ഓക്കെ, ബി ടി ഓക്കെ, അപ്പം ജസ്റ്റ് ഒന്ന് മെസ്സേജ് ഒന്ന് വായിച്ചോട്ടോ കേട്ടോ. ജെറി ജെറി വന്നിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ മുത്താർ മുത്താറിൻ്റെ ഒരു കിടിലൻ ഹായ്. മുത്താറെ ഹായ് ഹായ് കേട്ടോ, ഞാൻ കണ്ടായിരുന്നു. അതിനൊക്കെ തന്നെ അടുത്ത ആൾ നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട്, നസ്രിയാണ്. നസ്രിക്ക് ഒരു കിടിലൻ അടിപൊളി ഹായ് പറഞ്ഞു. നസ്രി ഹായ് കേട്ടോ, നസ്രിക്ക് ഹായ്. അതിനൊക്കെ തന്നെ നമ്മളെ ഡൊമി ഡൊമിനിക്കാണ്. Dominic hi. മുക്സ് മുക്താർ king two Mukhtar Mukhtar king two ആണ്. മുക്താർ കിങ് ടു ഒരു അടിപൊളി കിടിലൻ ഹായ് പറഞ്ഞു. ഓക്കെ, അപ്പോൾ അതായത് കേസ് ഇതാണ് നമ്മളെ ചിക്കൻ പിസ്സ, നമ്മൾ ഉണ്ടാക്കിയ ചിക്കൻ പിസ്സ. ഡൊമിനിക്ക് ഞാൻ കണ്ടു. ഡൊമിനിക്ക് ഇതാ ഒരു അടിപൊളി കിടിലൻ ഹായ് പറയുന്നു. അപ്പോൾ അതാ ചിക്കനാണ് ഇവിടെ ഉള്ളത് കണ്ടോ, വലിയ പിസ്സ. ചിക്കൻ നമ്മൾ ചെറിയ ചെറിയ പീസാക്കി ഇങ്ങനെ ചിക്കൻ ഇട്ടേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ അടിപൊളിയാണ് സംഭവം. നല്ല കിടിലം ഐറ്റം കേട്ടോ, സൂപ്പറാണ്. നമുക്ക് പിസ്സ ഹട്ടിൽ പോയി മേടിക്കുന്ന അതേ കണക്കുള്ള രുചിയിൽ നമുക്ക് ഈ ഐറ്റം കിട്ടും. നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. കിടിലം ഐറ്റമാണേ. അപ്പോൾ ഞാൻ ജസ്റ്റ് നമുക്ക് കുട്ടി പിസ്സ നമ്മൾ ഇന്നലെ കാണിച്ചു കേട്ടോ. കുട്ടി ഇത് കുട്ടി പിസ്സ കേട്ടോ, പിസ്സ തന്നെയാണ്. പിസ്സയുടെ ചെറിയ ഷേപ്പ് കുട്ടി പിസ്സ കേട്ടോ. അപ്പോൾ അതായത് ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ചാനലിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും തീർച്ചയായിട്ടും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, ഒന്ന് support ചെയ്യണം, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ നിൽക്കണേ കേസ്. അപ്പോൾ സബ്സ്ക്രൈബേഴ്സൊക്കെ ഭയങ്കര കുറവാട്ടോ കേസ്. അപ്പോൾ അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയുന്നത്. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ഇനി അടുത്ത ആൾ ഇതാ വന്നിട്ടുണ്ട്, നമുക്കത് വായിക്കാം കേട്ടോ. സനയാണ്. ഷണയ്ക്ക് ഇതാ ഒരു കിടിലൻ ഹായ് കേട്ടോ. ഷംനയ്ക്ക് ഹായ് ഉണ്ട്. I am gamer, ഗെയിമറിന് ഒരു കിടിലൻ ഹായ്. ഗെയിമറെ ഹായ് ഹായ്. ഓക്കെ സർ, കണ്ടോ? അപ്പോൾ എല്ലാവരും വന്നേ, നമ്മൾ ഒരുപാട് ഫ്രണ്ട്സ് കാണാനുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വന്നത് വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ അപ്പോൾ നമ്മുടെ പിസ്സ ഇവിടെ ഇങ്ങനെ റെഡിയാണ്. നമുക്ക് ഒരു പിസ്സ കൂടെ ഉണ്ട് കേട്ടോ. നമ്മൾ ഇത്രയും പിസ്സ ഇന്ന് ഉണ്ടാക്കി. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയ വലിയ പിസ്സ എന്ന് വെച്ചാൽ ഒന്ന്, അതിനൊക്കെ തന്നെ രണ്ട്, അതിനൊക്കെ തന്നെ മൂന്ന്, മൂന്ന് വലിയ പിസ്സ ഉണ്ടാക്കി. അത് കണക്ക് തന്നെ നമുക്ക് നാല് ചെറിയ പിസ്സ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഞാൻ കടിച്ചതാണേ, ജസ്റ്റ് നമ്മൾ ഫ്രണ്ട്സ് കാണിച്ചാണ്. അപ്പോൾ നമുക്ക് നാല് ചെറിയ പിസ്സ ഉണ്ടാക്കി, രണ്ടെണ്ണം കഴിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ രണ്ടെണ്ണം കഴിച്ചു. അപ്പോൾ അതങ്ങനെ സമീറയാണ്. സമീറയ്ക്ക് ഇതാ ഒരു കിടിലം അടിപൊളി ഹായ് പറയുന്നു. യെസ്, അപ്പോൾ എല്ലാവരും വന്നേ, നമുക്കിതാ ഈ പിസ്സയെക്കുറിച്ച് നമുക്ക് കാണാം, കേൾക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും വന്നേ, എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ ഇതുകൂടെ ഒന്ന് കടിക്കാൻ പോവേണേ. അടിപൊളി സംഭവമാണ്, നല്ല കിടിലമാണ് കേട്ടോ. അടിപൊളി നല്ല കിടിലം കേട്ടോ. ഇതാ ഇതിൻ്റെ അകത്തിരിക്കുന്നുണ്ടോ, ഇവിടെ വെറൈറ്റി ഐറ്റം കേട്ടോ. കിടിലം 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 കേട്ടോ, അടിപൊളി super ഐറ്റം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഓ സംസാരിക്കാൻ പറ്റുന്നില്ല. പിസ്സയൊക്കെ നമുക്ക് ഭയങ്കര എന്താ പറയുക ഒരു വെറൈറ്റിയാണ് പിസ്സ കിട്ടിക്കഴിഞ്ഞാൽ. ജസ്റ്റ് നിങ്ങൾക്ക് പിസ്സയാണോ ഇഷ്ടം, അതൊക്കെ കെ എഫ് സി ആണോ ഇഷ്ടം? ആ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കെ എഫ് സി ആണോ പിസ്സ ആണോ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം പിസ്സയാണ് കേട്ടോ. കെ എഫ് സിയെക്കാട്ടും ഇഷ്ടം പിസ്സയാണ്. അപ്പം നമുക്ക് ജസ്റ്റ് ഇതാ ഇതൊന്ന് ഇളക്കാം. ഓക്കെ, നമുക്ക് ഇത് ഇത് വേണ്ട. ഓക്കെ, ഇപ്പം കൊണ്ട് മാറ്റി കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പൊളിച്ചാൽ ഇതിൽ ഇത് തന്നെ മതി. ഓക്കെ, കണ്ടോ ഗൈസ്? അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കിക്കോട്ടെ. അപ്പോൾ നമുക്കതാ ഇത് നമ്മളെ ബ്രെഡ്, പിസ്സയുടെ ബ്രെഡ് കേട്ടോ. ഏറ്റവും താഴെ വരുന്നത് നമുക്ക് പിസ്സ, സമീറ പിസ്സയാണ്. സമീറയ്ക്ക് കിട്ടില്ല ഹായ് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഏറ്റവും താഴെ വരുന്നത് നമ്മളെ പിസ്സയുടെ ബേസാണ്, ബേസ് ബ്രെഡ് കേട്ടോ. ബ്രെഡ് ഉണ്ടാക്കി നമ്മൾ കാണിച്ചിട്ട് മാവാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് കണക്ക് തന്നെ നമ്മൾ ടോപ്പിലേക്ക് വരുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ ചീസും കാര്യങ്ങളും ഇവിടെ. അപ്പോൾ ചീസ് ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, അതായത് ചീസ് പിന്നെ കണ്ടോ കണ്ടോ കേസ് കണ്ടോ, ഇതിൻ്റെ അകത്ത് ബ്രെഡ്, അതിനകത്ത് താഴെ ബേസ് വരുന്ന ബ്രെഡാണ്. അതൊക്കെ നമുക്ക് ഈ ചോപ്പ് ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ ചോപ്പ് ഇതിലേക്ക് വരുന്നത് നമ്മുടെ ക്യാ നമ്മുടെ ചോപ്പ് ഇതിലേക്ക് വരുന്നത് നമ്മുടെ ഇതാണ്, ക്രീമാണ് നമ്മുടെ പിസ്സയുടെ. ഓക്കെ സാർ, ഇതിലേക്ക് വരുന്നത് നമ്മുടെ പിസ്സയുടെ സോസാണ്. ഇതാ ഇത് നമ്മൾ ബ്രെഡ് കേട്ടോ. നമ്മളിത് വരുമ്പോഴത്തേക്ക് ഇത് നമ്മളെ ഏറ്റവും താഴെ വരുന്ന ബേസും അതിനൊക്കെ ഇതാ ഇവിടെ വരുമ്പോഴത്തേക്കും പിസ്സയുടെ സോസ് കേട്ടോ, പിസ്സയുടെ സോസാണ്. അപ്പോൾ ആദ്യം നമ്മൾ ബ്രെഡിലേക്ക് പിസ്സയുടെ സോസ് തേച്ച് കൊടുക്കും. അതിനുശേഷം പിന്നെ വരുന്നത് ചീസാണ് കേട്ടോ. അതാ ചീസ്, ചീസെല്ലാം നമ്മൾ ജസ്റ്റ് എന്താ പറയുക കീറി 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 ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കത്തേ ഉള്ളൂ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തായിട്ട് നമുക്ക് വരുന്നത് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് നമ്മളെ ക്യാപ്സിക്കമാണ് കേട്ടോ. ക്യാപ്സിക്കം നമുക്ക് ഇഷ്ടപ്പെട്ട കളർ ഏത് കളർ വേണമെങ്കിലും. നമ്മളിപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് മഞ്ഞയാണ്, അതിനൊക്കെ തന്നെ പച്ചയുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ ഇതാ ചുവപ്പ്. ഇത്രയും കളറാണ് നമ്മളിതാ ഇവിടെ ഉപയോഗിച്ചേക്കുന്നത്. ഓക്കെ, അത് ഇട്ട് കൊടുക്കാം. പിന്നെ അതിനുശേഷം ഇതിനകത്ത് മൊസല്ല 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 ചീസുണ്ട്. മൊസല്ല ചീസും അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് മൊസല്ല ചീസ് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിനുശേഷമാണ് നമുക്കിതാ ഈ ബ്ലാക്ക് നമ്മുടെ olive, black olive, black olive നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് വെക്കാം കേട്ടോ. നമ്മളിതാ ഈ പിസ്സയുടെ മുകളിലേക്ക് വെച്ചിരിക്കുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഒന്ന് ആറ് ആറ് പീസ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ പിന്നെ ചിക്കൻ്റെ പീസ്, ചിക്കൻ്റെ പീസ് നമുക്ക് ഇത്ര ചെറിയ പീസ് മാത്രം വെച്ച് കൊടുത്താൽ മതി. യെസ്, നമുക്ക് പിസ്സയിൽ എപ്പോഴും നമുക്ക് വലിയ പീസ് വെക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഇത് ജസ്റ്റ് ഈ ചെറിയ ചെറിയ പീസുകൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കാണിച്ചു തരാം കേട്ടോ. ഇത് ഈ ചെറിയ പീസുകൾ മാത്രം വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മളതിൻ്റെ മുകളിലേക്ക് ഡെക്കറേറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, ഇപ്പോൾ ഇത് പല പല ഷേപ്പിലൊക്കെയാണ് നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതൊരു മോഡലാണ്. അതിനൊക്കെ ഇത് വരുമ്പോഴത്തേക്ക് ഇതാ ഇത് വേറൊരു മോഡലാണ്. ഇത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് വരുമ്പോഴത്തേക്ക് ഇതാ ഇതൊരു കുഴിയുള്ള മോഡലാണ്, വേറൊരു ടൈപ്പ് പിസ്സയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതാ ഒരു കുഴിയുള്ള മോഡലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, ഇത് ബാക്കി വരുന്ന റൊട്ടി ഉണ്ടോ, ഈ റൊട്ടി ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു പാത്രം കണക്ക് ഇങ്ങനെ വരും കേട്ടോ. ഇത് വേറൊരു വേറൊരു വെറൈറ്റി മോഡലാണ്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഇതും കൂടെ മാറ്റി വയ്ക്കാം കേട്ടോ. ഇത് നമ്മൾ കണ്ടായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ജസ്റ്റ് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ച് കഴിഞ്ഞാൽ അടുത്ത മോഡലോട് കാണിച്ചു തരാം. ഞാൻ മാത്രമാണ് മുസല്ല ചീസ്. മനസ്സിലായില്ല കേട്ടോ എന്താണ് പറഞ്ഞത്, ഞാൻ നോക്കട്ടെ. അസ്ട്രോയാണ്, S T R O Astro twenty four. ഞാൻ മാത്രമാണ് മുസല്ല ചീസ് മുസല്ല. ഓക്കെ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് തോന്നല്ലേ അല്ലേ ആസ്ട്രോ? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മുസല്ല അല്ലേ, മൊസല്ല എന്നല്ല പറഞ്ഞത്, മുസല്ല എം യു പറഞ്ഞല്ലോ, എം യു മുസല്ല ചീസ് എന്ന് പറഞ്ഞു കേട്ടോ. അതെ, ഞാൻ അപ്പോഴേ പറഞ്ഞു നമ്മൾ ട്രിവാൻഡ്രക്കാരെ ഒരു ഇതാണ്. ട്രിവാൻഡ്രക്കാർ പലപ്പോഴും പല രീതിയിലാണ് മുസല്ല. നമ്മൾ ഈ ട്രിവാൻഡ്രക്കാർ എപ്പോഴും നമ്മൾ യെസ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മൾ ഭാര്യയ്ക്ക് പറയുന്നത് ഭാര്യ ഭാര്യ എന്ന് പറയത്തില്ല, ഭാര്യ എന്ന് തന്നെ പറയും കേട്ടോ. അപ്പോൾ അതാണ് ട്രിവാൻഡ്രത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മൾ ട്രിവാൻഡ്രത്തുള്ള ഫ്രണ്ട്സ് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് മനസ്സിലാവും കേട്ടോ. സംഭവം അങ്ങനെയാണ്.
കാരണം നമുക്കെന്താ പറയുക, നമ്മൾ അങ്ങനെയാണല്ലോ. ഭാര്യ ശരിക്കും ഭാര്യ എന്നാണ് പറയുന്നത്, ബായാണ് നമ്മൾ ഭാര്യ എന്ന് പറയും. അങ്ങനെയൊക്കെ ഉള്ളവർ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മുസല്ലയല്ല, മൊസല്ല ചീസ് തന്നെയാണ്, മൊസല്ല ചീസ് തന്നെയാണ് പറയാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ ഫ്രണ്ട്സ് അപ്പോൾ നമ്മളതാ ഇത് ഇത് ഇതൊരു വേറൊരു മോഡലാണ് കേട്ടോ. നമ്മൾ പിസ്സ തന്നെ ഉണ്ടാക്കിയെടുത്തേക്കുന്നത് ഇത് വേറൊരു മോഡൽ. നമ്മൾ സ്റ്റാർട്ടിംഗ് ആയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ ഒരു മോഡലായിരുന്നു. അതിന് മുന്നേ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയെടുത്തായിരുന്നു ഇത് കേട്ടോ. നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയെടുത്ത സംഭവമായിരുന്നു നമ്മുടെ കുട്ടി പിസ്സ കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ഫ്രണ്ട്സിനോട് ഫ്രണ്ട്സിനെ നമ്മൾ ഇന്നലെ കാണിച്ചു. ഇത് കുട്ടി പിസ്സ കേട്ടോ, കുട്ടി പിസ്സയാണ്. പിസ്സയുടെ എല്ലാ ഐറ്റംസും ഇതിനകത്തും ഉണ്ട് കേട്ടോ, എല്ലാ ഐറ്റംസും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് കുട്ടി പിസ്സ എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, ചെറിയ രീതിയിൽ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ ആസ്ട്രോയ്ക്ക് ഒരു കിടിലൻ ഹായ് ഉണ്ട്. പിന്നെ അതിനൊക്കെ പ്രമീളയാണ് കേട്ടോ. പ്രമീളയ്ക്ക് ഇതാ ഒരു കിടിലൻ ഹായ്. പ്രമീള ഓക്കെ ഓക്കെ പ്രമീളയ്ക്ക് ഇതാ ഒരു കിടിലൻ ഹായ് ഉണ്ട്. അപ്പോൾ ഇത് കുട്ടി പിസ്സ, ഇത് നമ്മൾ ഇന്നലെ ഉണ്ടാക്കി നമ്മൾ കാണിച്ചായിരുന്നു. പക്ഷേ നമുക്ക് ബാക്കി വന്ന മാവ് കൊണ്ട് നമ്മളിതാ കുട്ടി പിസ്സ കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് മാവ് ബാക്കി വന്നായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് കൊണ്ട് മാറ്റി വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇത് വേറൊരു മോഡലാണ്. അത് കാണുമ്പോൾ തന്നെ അറിയാൻ കണ്ടോ, കുറച്ച് പരന്ന ഒരു മോഡലാണ്. അതൊക്കെ കൊമ്പൻ കൊമ്പൻ ഒരു കിടിലൻ ഹായ് കേട്ടോ, കൊമ്പൻ ജയർ ഹായ് കേട്ടോ. അപ്പോൾ ഇതൊരു പരന്ന മോഡൽ. ഓക്കെ, അത് നോക്കിയാൽ ഈ പിസ്സയ്ക്ക് ഞാൻ നമുക്ക് കാണാൻ പറ്റും, ഇതൊരു കുഴിയുള്ള മോഡലാണ്. ജസ്റ്റ് കൈവശം എടുത്ത് കാണിക്കുകയാണ് കേട്ടോ. ഇതാ ജസ്റ്റ് ഒരു കുഴിയുള്ള മോഡലാണ് കേട്ടോ. പിസ്സ തന്നെയാണ്, പക്ഷെ കുഴിയുള്ള മോഡൽ. അപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള ഡീറ്റെയിൽസ് നമ്മൾ ഇന്നലെ കൊടുത്തായിരുന്നു. നമ്മൾ ഇന്ന് മൂന്ന് ടൈപ്പ് പിസ്സയാണ് ഉണ്ടാക്കി കാണിച്ചത്. ഇതൊരു കുഴിയുള്ള മോഡലാണ് കേട്ടോ. ഇതല്ല കുഴിയുള്ള പാത്രത്തിൽ, പക്ഷേ ഇതിൽ നിന്ന് നമ്മൾ ഓവൻ ഓവൻ വേണ്ട, ഓവനൊന്നും ഇല്ലാതെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. ചാനലിൽ വിശദമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതാ. അപ്പോൾ ഇത് നമുക്ക് എന്താ പറയുക, കുഴിയുള്ള അല്ല ഇങ്ങനെയാണ് എടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇവിടെ കുഴിയാണ്, ഇവിടെ കുറച്ച് ബൾജ് ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ മാവും കാര്യങ്ങളൊക്കെ സെയിം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് പിസ്സയുടെ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊരു കുഴിയുള്ള മോഡലാണ്. അതിനൊക്കെ തന്നെ നമുക്ക് ഇതൊന്ന് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അതൊന്ന് എടുക്കാം കേട്ടോ. ഇവിടെ ഇരിക്കുന്നത് കാണിച്ചു തരാം. അത് വേറൊരു വെറൈറ്റി മോഡലാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം നല്ല കിടിലം കിടിലം എന്താ പറയുക പിസ്സകളാണ്. പല പല മോഡൽ നമുക്ക് കിട്ടും കേട്ടോ. ഓരോന്നിൻ്റെ പേര് നമുക്ക് പിസ്സ ഹട്ടിൽ പോകുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഇത് എന്താ പറയുക, ഇതാ ഇത് കണക്കല്ല, കുറച്ചുകൂടെ അതാ ഇത് കണ്ടോ, ഇത് കട്ടി കുറവാ കുറവായിട്ടുള്ള ഒരു പിസ്സയുടെ മോഡലാണ്. അപ്പോൾ കൊമ്പനെ ഹായ്, കൊമ്പനെ ഒരു കിടിലം ഹായ് പറഞ്ഞത്. അപ്പോൾ ഇനിയും നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ കേസ്. എല്ലാവരും വന്നേ, എല്ലാവരും ഹായ് പറഞ്ഞ് അതിനൊക്കെ സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ചാനൽ വരുന്നുണ്ട്. ചാനൽ ഒരുപാട് ഒരുപാട് വീഡിയോസ് കിടപ്പുണ്ട് ഫ്രണ്ട്സ്. ഓക്കെ, അപ്പോൾ ഓക്കെ അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് എടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതാ ഇതൊന്ന് എടുക്കാം കേട്ടോ. ഇത് വേറൊരു മോഡലാണ്, ഇതൊരു വേറൊരു മോഡൽ കിട്ടുന്ന പിസ്സയാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കേണ്ട ഒരുപാട് ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ നമുക്ക് ഉണ്ടാക്കിയായിരുന്നു, നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയത് കുട്ടി പിസ്സയായിരുന്നു കേട്ടോ, കുട്ടി പിസ്സ. ഓക്കെ, ഇപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയത് വലിയ പിസ്സ. ഓക്കെ, നമ്മുടെ അടിപൊളിയായിട്ടുണ്ട്. ആ റിയ വന്നു. റിയ റിയക്ക് ഇതാ ഒരു കിടിലം അടിപൊളി ഹൈ. റിയ എവിടെയായിരുന്നു? അപ്പോൾ നമുക്ക് ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് മൊത്തത്തിൽ നമ്മൾ വായിക്കായിരുന്നു. ഓക്കെ, അത് മനസ്സിലായി കേട്ടോ, അസ്ട്രോ അത് മനസ്സിലായി. അതെ, എന്താ വെച്ചാൽ അത് ജസ്റ്റ് ഒരു എന്താ പറയുക, നമുക്ക് ആ സ്ലാങ്ങിൽ വരുന്ന ഒരു ഇതാണ് കേട്ടോ കേസ്. അപ്പോൾ അതാണ് കേട്ടോ ആസ്ട്രോ, അത് സംഭവം അതാണ്. അത് എന്താ പറയുക, എനിക്ക് മനസ്സിലായി. മുസല്ല എന്ന് തന്നെയാണ് പറയുന്നത്, മുസല്ല അല്ല മുസല്ല കേട്ടോ. അതെന്താ പറയുക, നമുക്ക് ഇപ്പം തന്നെ ഞാൻ ജസ്റ്റ് ഈ നമ്മളെ ഈ മൊസല്ല ചീസ് നമ്മൾ പുറത്തുനിന്ന് പോയി മേടിച്ചില്ല കേസ്. ആ സമയത്ത് ഞാൻ ജസ്റ്റ് കടയിൽ പോയിട്ട് മൊസല്ല ചീസ് എന്നാണ് പറഞ്ഞത് കേട്ടോ. അവരെനിക്ക് സാധനം എടുത്ത് തന്നു. അത് സംഭവം അങ്ങനെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ സ്ലാങ് മാറി ഇങ്ങനെ വരുന്നത്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സ് അത് കറക്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കൃത്യമായിട്ട് നമ്മളെ ഒരുപാട് ഫ്രണ്ട്സ് കറക്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊരു വേറെ മോഡലാണ്. റിയ സുഖം തന്നെ? റിയക്ക് ഇതൊരു കിടിലൻ ഹായ് പറയുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് വരും കേട്ടോ. ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ടേ. ഓക്കെ, അതുപോലെ തന്നെ ഇന്നൊരു നമ്മളെ എന്താ പറയുന്നത് നമ്മുടെ ഓപ്പണിംഗ് ഡേ ആയിരുന്നു കേട്ടോ. നമ്മളെ അപ്പോൾ നമ്മളവിടെ പോയിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ പൊതുവേ നമുക്കിപ്പോൾ ലൈവും കാര്യങ്ങളൊക്കെ കുറവാണ് കേസ്, വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. നമുക്ക് ജസ്റ്റ് എന്താ പറയുക, സമയത്തിൻ്റെ ഒരു വലിയൊരു പരിമിതി നമുക്കുണ്ട് കേട്ടോ, വലിയ പരിമിതിയാണ്. അപ്പോൾ എല്ലാത്തും കൂടെ ഓടിയെത്താൻ പറ്റുന്നില്ല, പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കണക്കിന് അതും കഴിഞ്ഞ് വന്നിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി നമ്മളെ ഫ്രണ്ട്സിനറിയാം നമുക്ക് എപ്പോഴും നമ്മുടെ ചാനലിലേക്ക് വെറൈറ്റി ഐറ്റംസ് ഒക്കെ കൊണ്ടുവരുന്നത്. അപ്പം അങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് കൊണ്ടുവരാനായിട്ട് ഒരുപാട് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് ലൈവ് കുറയ്ക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ നമ്മൾ ഇനി മറ്റുള്ള വീഡിയോസ് എന്താ പറയുക ഷോർട്സ് വീഡിയോസും കാര്യങ്ങളൊക്കെ കൂടുതൽ ഇടാൻ ശ്രമിക്കും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പോൾ നമുക്ക് റിയയ്ക്ക് ഒരു കിടിലൻ ഹായ്, അസ്ട്രോയ്ക്ക് ഹായ്. പിന്നെ അതിനൊക്കെ നമുക്ക് ഇത് നമ്മളെ കയ്യിരിക്കുന്ന വേറൊരു വെറൈറ്റി പിസയാണ്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഇതാ ഇതിൻ്റെ ഇത് കൂടെ, അതായത് പിസ സോസാണ് കേട്ടോ. ഇതാ സോസ്, പിസ സോസാണ്. നിങ്ങളുടെ വീ വീട്ടിനടുത്ത് ഞാൻ സ്ഥലം വാങ്ങി താമസിക്കാൻ പോകുക, എനിക്ക് കൂടെ കൂടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തന്നാൽ മതി. <laughs> ഓക്കെ, തീർച്ചയായിട്ടും റിയ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ ഞാൻ ഇന്നലെ അവിടെ വന്നിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞായിരുന്നു, അത് കേട്ടോന്ന് എനിക്കറിയാൻ വയ്യ. ഞാൻ അവിടെ വന്നിരുന്നു, നമ്മളെ മറ്റേ എവിടെയാണ് നമ്മളെ ചെങ്കൽ, ചെങ്കൽ ചെങ്കൽ നിങ്ങളെ വീടിൻ്റെ അടുത്താണോ? ചെങ്കൽ ചെങ്കൽ. ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് ഇതൊന്ന് മാറ്റാം കേട്ടോ. ഞാൻ മാറ്റി കാണിച്ചിട്ട് നമ്മളെ ഇത് നമ്മളെ ഇതാണ് കേട്ടോ. ഓക്കെ, ഇതാ ഇത് പിസ സോസാണ്, ഇത് പിസ സോസാണ്. പിന്നെ അതിനൊക്കെ നമ്മളെ ചീസ് കേട്ടോ. ഇത് ചീസ് മാറ്റം കേട്ടോ, നല്ല കിടിലമാണ് കേട്ടോ, നല്ല ക്രീമിയാണ് സംഭവം, അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ സൂപ്പറാണ് ഐറ്റം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സമയം കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കുക. നമ്മൾ ഇതിനകത്ത് ഇട്ടേക്കുന്നത് സെയിം തന്നെയാണ്. നമ്മളെ കണ്ടോ, ഇത് നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ നമ്മളിത് കണ്ടോ, ഇത് യെല്ലോ ആണ്, ക്യാപ്സിക്കം കേട്ടോ. ക്യാപ്സിക്കം എന്താ ഇവിടെ യെല്ലോ ഇട്ടിട്ടുണ്ട്, അതിനൊക്കെ എന്താ ഇവിടെ ഗ്രീൻ ഇട്ടിട്ടുണ്ട്, ഗ്രീനാണ്. പിന്നെ അതിനൊക്കെ നമുക്ക് ചോപ്പ് ഇതാ അവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് ഇട്ട് കിട്ടുകയാണ് കിടിലമായിട്ട് ഉണ്ടാക്കിയത്. ഓക്കെ, അപ്പോൾ ഒരു കിടിലം ഐറ്റമാണ് നമുക്ക് ഞാൻ കാണിച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ജസ്റ്റ് ഇതാ എല്ലാവരും സമയം കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കുക. ജെറി thank you കേട്ടോ. ജെറിക്ക് ഇതാ ഒരു കിടിലം thank you. ഈ വഴിയൊക്കെ പോകുമ്പോൾ ശിവക്ഷേത്രത്തിൽ പോയതാണോ? അല്ലല്ല, നമ്മൾ അതിന് വേണ്ടി തന്നെ വന്നതാണ്. നമ്മൾ ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, എനിക്കൊന്ന് റിയ ആ സമയത്ത് പോയെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കൊന്ന് റിയ ആ സമയത്ത് അവിടെ ഇല്ലായിരുന്നു തോന്നുന്നു. ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു കേട്ടോ. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മൾ ഇന്നലെ എന്താ ആഴിമലയിൽ പോയി കേട്ടോ. ആഴിമല ജസ്റ്റ് നമുക്ക് എന്താ പറയുക, അവധിയല്ലായിരുന്നോ മറ്റേ പയ്യന്മാർക്കേ. അങ്ങനെ അവിടെ ഇരിപ്പുണ്ട് ആ സാധനം കാണും കേട്ടോ.
അപ്പോൾ നമുക്ക് ജസ്റ്റ് ആഴിമല പോയി, ആഴിമല പോയിട്ട് പിന്നെ ആഴിമലയിൽ നിന്ന് അവിടെ വളരെ അടുത്താണല്ലോ. അപ്പോൾ ആഴിമല നമ്മൾ നേരെ അവിടെയും പോയി കേട്ടോ, നമ്മൾ ചെങ്കല്ലിൽ പോയി കേട്ടോ. ചെങ്കല്ലിലും പോയിട്ട് പിന്നെ അവിടെ തിരിച്ച് ലുലു സെൻറ്ററിൽ വന്നു, അവിടെ നിന്ന് വന്നു. അപ്പോൾ റിയ പറഞ്ഞേക്കുന്നത് ഈ വഴിക്കൊക്കെ പോകുമ്പോൾ ശിവക്ഷേത്രത്തിൽ പോയതാണോ? അല്ലല്ലോ. അപ്പോൾ അപ്പം ഇതിന് വേണ്ടി വന്നിട്ട് അതുകൂടെ ഒന്ന് കവർ ചെയ്ത് വന്നു കേട്ടോ. നല്ല ഫസ്റ്റ് ക്ലാസ് റോഡാട്ടോ, കന്യാകുമാരി റോഡ് കിട്ടില്ലെന്നാണ് കേട്ടോ, അടിപൊളി റോഡ് കേട്ടോ. നിങ്ങളെ റോഡ് കൊള്ളാം കേട്ടോ. അതായത് നമുക്ക് ബൈപ്പാസ് ഇവിടുത്തെ ട്രിവാൻഡ്രം ബൈപ്പാസ് നമ്മൾ കഴക്കൂട്ടത്ത് നേരെ ബൈപ്പാസ് കയറി കഴിഞ്ഞാൽ അങ്ങ് എത്തുന്നവരെ അറിയത്തില്ല, വണ്ടി നല്ല സ്പീഡിൽ തന്നെ ഓടിക്കാം കേട്ടോ. കിടിലമായിരുന്നു അടിപൊളി റോഡ്. പക്ഷേ ടോൾ ഗേറ്റ് കൊടുക്കേണ്ടത് മുന്നൂറ് രൂപയാണെന്നല്ലേ? അല്ലേ റിയ? മുന്നൂറല്ലേ? മുന്നൂറ് തന്നെ കൊടുക്കണം കേട്ടോ. മുന്നൂറ്, ഏകദേശം മുന്നൂറ്, വൺ സൈഡ് മുന്നൂറാണ് കേട്ടോ. പ്രമീള കണ്ടു, പ്രമീളയ്ക്ക് ഹായ് കേട്ടോ. പ്രമീള എന്താണെന്ന് പറഞ്ഞ് മനസ്സിലായില്ല. പ്രമീള നമ്മൾ മലയാളമാണ്, വേറെ ഫ്രം kerala കേട്ടോ. All our friends are in Kerala, friends Keralese okay. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് മനസ്സിലാവാത്തത്, ഹിന്ദിയാണ് ഇപ്പം ഞാൻ പറയുന്നില്ല. നമ്മളെ ഫ്രണ്ട്സ് തീർച്ചയായിട്ടും മലയാളീസാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ പ്രമീളയ്ക്ക് വേണ്ടി വേറൊരു വീഡിയോസ് വീഡിയോ ചെയ്യുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ റിയയ്ക്ക് ഓക്കെ ഓക്കെ റിയ അതിനൊക്കെ തന്നെ എൻ്റെ പേര് പറയാമോ? ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ മെസ്സേജൊക്കെ താഴ്ന്നു പോകുന്നുണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോഴത്തേക്ക് എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. നമ്മളതാ ഉണ്ടാക്കിയ പിസയും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സോട് ജസ്റ്റ് ഒന്ന് share ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. ഓക്കെ, നല്ല കിടിലം അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് നമുക്കിനി മുറിച്ച് ഇതാ എല്ലാവർക്കും ഒന്ന് എടുക്കണം കേട്ടോ. പോയി കഴിക്കാൻ. ഓക്കെ, പോയി കഴിക്കാം. ഓക്കെ, റിയ കഴിച്ചായിരുന്നോ? റിയ കഴിച്ചായിരുന്നോ? പിന്നെ അതിനൊക്കെയാണ് നമ്മളാ ബീനയാണ്. ബീനയ്ക്ക് ഒരു കിടിലൻ ഹായ്. പിന്നെ നമുക്കെന്താ ഈ അമ്മ ഇതൊന്ന് വായിച്ചോ, നമ്മൾ അമ്മ ഞാൻ വിട്ടുപോയി. കട്ടൻ ചായ അല്ല, അവിടെ ഒരു ചെറിയ പെപ്സി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിതാ ജസ്റ്റ് നമ്മളെ അമ്മയാണ്, അമ്മയ്ക്ക് ഇതാ ഒരു കിടിലൻ ഹായ്. എൻ്റെ പേര് ആദോൺ. ആദോൺ ഇതാ ഒരു അടിപൊളി ഹായ് കേട്ടോ, ആദോൺ. അപ്പോൾ റിയ നമുക്ക് പെപ്സി കൊണ്ടുവരാം കേട്ടോ. പെപ്സി അങ്ങ് കൊണ്ടുവന്ന് കാണിച്ചു തരാം. ഒരു പെപ്സി കൂടെ ഉണ്ട്, അപ്പോൾ അത് എടുത്തില്ല. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനെ ഇതൊന്ന് കാണിച്ചിട്ട് ജസ്റ്റ് നമുക്ക് ഇതിൻ്റെ അകത്ത് എന്താ പറയുക, ഒരു പോളിംഗ് തന്നെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ് കഴിച്ചു ഇനി കിടന്ന് ഉറങ്ങിയാൽ മതി. ആ ഓക്കെ, എന്തായിരുന്നു സ്പെഷ്യൽ? അപ്പോൾ നമുക്ക് ആ പെപ്സി അവിടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പെപ്സി ഇരിപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഒഴിച്ച് നമുക്കൊന്ന് കഴിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സുമായിട്ട് ആ ഫസ്റ്റ് ഒന്ന് share ചെയ്തിട്ട് നമുക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സമയം കിട്ടുമ്പോഴത്തേക്ക് എല്ലാവരും ചാനലിലേക്ക് വരും കേട്ടോ. ഒരുപാട് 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 ഐറ്റംസ് ചാനലുണ്ട്. ഓക്കെ റിയ, അതിനൊക്കെ തന്നെ ബീന, അതിനൊക്കെ തന്നെ അമ്മി, അമ്മി മീൻസ് ആദോൺ, ആദോൺ ആദോൺ ഹായ്. അതിനൊക്കെ തന്നെ നമ്മളെ ജെറി, ജെറിക്ക് ഒരു കിടിലൻ ഹായ് പറയുന്നു. ജെറി ഹായ് കേട്ടോ. ജെറി കഴിച്ചായിരുന്നോ? ആസ്ട്രോയ്ക്ക് ഹായ്. കൊമ്പൻ, കൊമ്പൻ, അതിനൊക്കെ സമീറ, ആരെങ്കിലുമൊക്കെ ഞാൻ പേര് വായിക്കാൻ ഡൊമിനിക്ക്, ആരെങ്കിലുമൊക്കെ പേര് വായിക്കാൻ പോയിട്ടുണ്ട്, വിട്ട് മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. ഓക്കെ ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ അത് ആ പിസ്സ ഉണ്ടാക്കാൻ നമ്മൾ പഠിച്ചു, ചിക്കൻ പിസ്സയാണ്. ഇനി അടുത്ത നാളെ ഞാൻ വേറൊരു വെറൈറ്റി ആയിട്ട് വരാം. ഇത്തിരി സമയത്തിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വരുന്നത് കേട്ടോ. ഓക്കെ, മര മരച്ചീനി മീനും, ഓ അടിപൊളി കേട്ടോ. പിസ്സ ഉണ്ടാക്കി വെച്ചേക്കുന്നത് എൻ്റെ അടുത്ത് അങ്ങനെ പറയുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് കൊതി വരും. കാരണം ഞാൻ ഇന്ന് മരച്ചീനി ഉണ്ടാക്കാൻ വേണ്ടി ഇരുന്നത് കിഴങ്ങ്, നമ്മളെ ട്രിവാൻഡ്രം ഭക്ഷണ കിഴങ്ങല്ലേ, കിഴങ്ങൻ കിഴങ്ങ്. അപ്പോൾ കിഴങ്ങ് ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഉണ്ടാക്കാൻ സമയം കിട്ടില്ല കേട്ടോ. നമ്മൾ പുറത്തോട്ടൊക്കെ പോയിട്ട് വന്നിട്ട് താമസിച്ചു പോയി, വേറെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇതാ ഇത് മാത്രമാണ് എടുത്ത് ഉണ്ടാക്കിയത്. കാരണം ഇതിൻ്റെ ഐറ്റംസൊക്കെ ഇന്നലെ റെഡിയായിരുന്നു.
ഓക്കെ, അപ്പോൾ അതിന് നാളെ ഞാൻ തീർച്ചയായിട്ടും ചെയ്യണം, കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ റിയയ്ക്ക് അറിയാം. അപ്പോൾ അപ്പോൾ നമുക്ക് നാളെ ഒന്ന് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ വരുന്നു അടുത്തടുത്തോടെ കിടിലം അടിപൊളി വീഡിയോ ആയിട്ട്. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് ഒന്ന് പോവുക, ചാനലൊന്ന് വിസിറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും എന്താ പറയുക, എല്ലാവരും ഒന്ന് എന്താ പറയുക, ഒന്ന് ഒന്ന് support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതിൻ്റെ പേരാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്. ഓക്കെ അറിയാ, ഓക്കെ ടാറ്റ. അപ്പോൾ ബാക്കി എല്ലാ ഫ്രണ്ട്സിനോടും ഹായ് പറയുന്നു. അപ്പോൾ അതേ വരുന്നു അടുത്തൊരു കിടിലം വീഡിയോ. Okay friends, bye.